ശ്യാമേ, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയുടെ ഇരുവശത്തുമായിരുന്നു കൊണ്ട് രണ്ട് വനിതാ ഓഫീസർമാർ, ഒന്ന് കേണൽ സോഫിയ ഖുറേഷി. അപ്പോൾ സോഫിയ ഖുറേഷി എനിക്ക് തോന്നുന്നു ഇപ്പം സോഫിയ ഖുറേഷിയെക്കുറിച്ച് ധാരാളം വാർത്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്, ഇവർ രണ്ടുപേരും രണ്ട് വനിതാ ഓഫീസർമാർ തങ്ങൾ നേതൃത്വം കൊടുത്ത ഓപ്പറേഷനെക്കുറിച്ച് വിശദീകരിക്കുന്ന ചിത്രം ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ആ വീഡിയോ അതോടൊപ്പം അതിൻ്റെ ചിത്രം വ്യാപകമായി വൈറലായൊരു ചിത്രമാണ്. അതായത് രണ്ട് വനിതാ ഓഫീസർമാരാണ്. ആ ഓപ്പറേഷൻ്റെ പേരാണ് ഓപ്പറേഷൻ സിന്ദൂർ. നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനമായ ഒരു ഓപ്പറേഷൻ. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? അതിന് കൂടുതൽ വിശദീകരണം ഞാൻ പറയുന്നില്ല, ശ്യാം പറയുന്നുള്ളതുകൊണ്ട്.
ഓപ്പറേഷൻ സിന്ദൂർ നമുക്ക് തിരിച്ചടിക്കേണ്ടി വന്നു.
അതെ, തീർച്ചയായിട്ടും തിരിച്ചടിക്കണം.
നമ്മുടെ അടിക്കേണ്ടി വന്നു. അത് പിന്നെ പറയുക, വഴിയെ പോകുന്ന ഒരാളെ വെറുതെ ശല്യം ചെയ്യാൻ പോയി അയാളുടെ കയ്യിൽ നിന്ന് അടിമേടിക്കുന്ന സ്വഭാവമാണ് അവരുടെ പക്കൽ പണ്ട് തൊട്ടേ ഉള്ളത്.
അതെ.
ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ രാജ്യത്തിന് ഒരു വലിയൊരു പ്രശ്നമുണ്ട്. ആ രാജ്യത്തിന്, അതായത് വിഭജന കാലഘട്ടത്തിൽ ആ രാജ്യത്തിന് ലഭിച്ചത്, അതായത് ഈ സൈന്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും താല്പര്യപ്രകാരം സൈന്യത്തിന് പങ്ക് ഈ വിഭജിക്കപ്പെട്ടപ്പോൾ അതിൽ 1/3 വിഭാഗവും പോയത് പാകിസ്ഥാനാണ് കിട്ടിയത്.
പാകിസ്ഥാനിലോട്ടാണ്.
1/3 വിഭാഗവും താല്പര്യം കാണിച്ചത് പാക് സേനയിൽ ചേരാനാണ് അവർ താല്പര്യം കാണിച്ചത്.
അങ്ങോട്ട് പോകാനാ.
ആ രാജ്യത്തിന് ഉണ്ടായിരുന്ന വിഭവശേഷിയും ആ കാലഘട്ടത്തിൽ ആ രാജ്യത്ത് അരങ്ങേറിയ കൊലപാതക പരമ്പരയും, അതായത് വിഭജനത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ അർദ്ധരാത്രി എന്ന് പറയുന്ന വളരെ ക്രൂരമായിട്ടുള്ള ചോര തെറിച്ച നാൾ, അത്രത്തോളം വലിയ കൂട്ടക്കൊല നടന്ന ഒരു രാജ്യത്തിന് അതിൻ്റെ വിഭവശേഷിയും അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ അന്നത്തെ അവിടെ ഉണ്ടായിരുന്ന കർഷക വിഭാഗമായിരുന്നു അതിൻ്റെ ബേസ്. അതിനെ മുഴുവൻ അവർ നശിപ്പിച്ചു, മതാടിസ്ഥാനത്തിൽ അവർ കൊന്നുകൂട്ടി. അതാണ് അവരിവിടെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ചരിത്രമാണിത്. അപ്പം അത്തരത്തിൽ വിഭവശേഷി മുഴുവൻ സ്വയം നശിപ്പിച്ച് ആനന്ദം കണ്ടെത്തിയ അവർ, ആ ഒരു കൂട്ടരാണ് അവർ. അവരുടെ ഒരു പ്രത്യേകത അതാണ്. അപ്പം വിഭവശേഷി മുഴുവൻ നശിപ്പിച്ച ശേഷം ഒരു വലിയ സേനാ വിഭാഗത്തെ അവർക്ക് ലഭിക്കുന്നു. അവർക്ക് ആ സേനയെ താങ്ങി നിർത്താനുള്ള ശേഷി ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, സിവിലിയൻ ഭരണകൂടം അവർക്ക് ഈ പറയുന്ന മുഹമ്മദ് അലി ജിന്നയെക്കുറിച്ചൊക്കെ ഒരുപാട് കഥകളുണ്ട്. എങ്കിലും മുഹമ്മദ് അലി ജിന്നയ്ക്കും അതിനുശേഷം ഈ കൊല്ലപ്പെട്ട പ്രധാനമന്ത്രി ലിയാഖത്ത് അലി ഖാന് ശേഷം അത്തരത്തിലൊരു സിവിലിയൻ മിനിസ്ട്രി അവർക്ക് ലഭിച്ചില്ല, ഒരു ഭരണകൂടം.
സുൽഫിക്കർ അലി ഭൂട്ടോയ്ക്ക് ശേഷവും.
അതെ, അത് വല്ലപ്പോഴുമൊക്കെ വന്നു പോയവർ, വല്ലപ്പോഴുമൊക്കെ. അപ്പോൾ അവരൊക്കെ വന്നത് പിന്നീടാണ്. അതിനു മുമ്പ് തന്നെ സൈന്യത്തിന് ഏതാണ്ട് 10 കൊല്ലം കൊണ്ട് തന്നെ സൈന്യത്തിൻ്റെ അണ്ടറിലേക്ക് കാര്യങ്ങളെത്തി.
അതെ.
അതിൻ്റെ അടിസ്ഥാനം, അതായത് അവരുടെ കീഴിലാണ് സേനയാണ് അവിടുത്തെ എല്ലാം കാര്യം. ആളുകൾ നോക്കുമ്പോൾ ഈ സേനാ വിന്യാസം എന്ന് പറയുന്നത് സേന വളരെ സംഘടിതവും സിവിലിയൻ ഗവൺമെൻറ്, സിവിലിയൻ ഭരണകൂടം ദുർബലവുമായി.
ദുർബലവും ദുർബലവും.
അങ്ങനെ ആകാൻ പാടില്ല. ഇപ്പം നമുക്ക് ഇന്ത്യയെ പരിശോധിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രത്യേകത, ഇന്ത്യയുടെ ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങളെ നടപ്പാക്കാനുള്ള തീർത്തും പ്രൊഫഷണലായിട്ടുള്ള സേനയാണ് നമ്മുടെ മൂന്നും.
അതെ
കരസേനയും നാവികസേനയാണെങ്കിൽ വ്യോമസേനയാണെങ്കിലും അവർ വളരെ ഈ പറയുന്ന പ്രൊഫഷണലാണ്. ഒരു കാരണവശാലും ഭരണകൂടത്തെ അട്ടിമറിച്ച് തങ്ങൾക്ക് ഒരു ഭരണം നേടണം എന്നൊരു താല്പര്യം ഇന്ത്യയിലെ സേനാ വിഭാഗത്തിന് ഇല്ല. അത് ആദ്യം മുതലേ നമുക്കൊക്കെ ഉണ്ടായിരുന്ന ഈ പറയുന്ന ഭരണകൂടം എന്ന് പറയുന്നത് ആദ്യം മുതൽ ഇന്ന് വരെയും അത് സ്ട്രോങ് ആണ്. അതിനെ കവച്ചു വെച്ച് പോകാൻ അവരെ കൊണ്ട് സാധിക്കത്തുമില്ല. അവർക്ക് രാജ്യസ്നേഹം മൂലം അവരെ ചെയ്യത്തുമില്ല.
അതെ അതെ, അത് ചെയ്തില്ല. നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിൽ അത് അങ്ങനെ ഒരു അവരാ രീതിയിലാണ് നമ്മുടെ രാജ്യത്തെ ഡിസൈൻ ചെയ്തത്.
ഡിസൈൻ ചെയ്തത്. ഇത് ഞാൻ പറഞ്ഞതുപോലെ പിന്നീട് വന്ന പലരും പെട്ടെന്ന് തന്നെ സ്ഥാന ഭ്രഷ്ടരാകാനുള്ള കാരണം അവർ സ്ട്രോങ് അല്ല, അവർക്ക് സേനയെ ഭരിക്കാൻ പറ്റില്ല. ഇപ്പോൾ പിന്നെ ഇപ്പോൾ പോലും പിന്നെ ഇവരെ കൊണ്ട്, അതായത് പാക് ഗവൺമെൻറ്റിനെ കൊണ്ട് മുന്നോട്ട് പോകാൻ, ഭരിച്ചു പോകാൻ പറ്റില്ല. അവരായിരിക്കില്ല ഇപ്പോൾ തീരുമാനം എടുക്കാൻ പോകുന്നത്.
അത് ജനറൽ മുസീം എന്താ അസീം മുനീർ.
അതെ, അസീം മുനീർ. അസീം മുനീർ എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ സേനാ മേധാവി.
അതെ,
അദ്ദേഹം എഴുതി കൊടുക്കുന്ന ഇത് വായിക്കുന്ന ഒരാൾ മാത്രമാണ്. അദ്ദേഹം എന്ത് തീരുമാനിച്ച് എഴുതി കൊടുക്കുന്നുവോ, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം എന്ത് പ്രൈം മിനിസ്റ്ററിൻ്റെ ഓഫീസിലേക്ക് എത്തുന്നു, അതാണ് ഷബാസ് ഷെരീഫ് വായിക്കുന്നത്.
ഷഹബാസ് ഷെരീഫ് വായിക്കുന്നത്.
ഇത് സത്യമാണ്. ഇതവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പരമപ്രധാനമായിട്ടുള്ള ഒരു സത്യമാണ്. അപ്പോൾ അത്തരത്തിൽ അസംഘടിതമായിട്ടുള്ളൊരു സിവിലിയൻ ഗവൺമെൻറ്റിനെ കവച്ചു വെച്ചുകൊണ്ട് ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടി നൽകാൻ അവിടുത്തെ സേന ശ്രമിക്കും. കാര്യം അവർക്ക് ആ രാജ്യത്തെ നിലനിർത്തിക്കൊണ്ട് പോകണമെന്നൊന്നും യാതൊരു താല്പര്യവുമില്ല. അവർക്ക് എല്ലാ കാലത്തും ഈ പറയുന്ന പോലെ ഈ പഴയ ഈ തറവാടുകളിലൊക്കെ ചില ആളുകളുണ്ടായിരുന്നു, എങ്ങനെയും തങ്ങളുടെ കീഴിൽ അധികാരം നിൽക്കണം, പിന്നെ തറവാടിന് എന്ത് സംഭവിക്കണമെന്നൊന്ന് പ്രത്യേകിച്ച് ആലോചിക്കേണ്ട കാര്യം അവർക്കില്ല. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ സിന്ദൂരം മായ്ച്ച് കളഞ്ഞവർക്ക് ഉള്ള മറുപടി, അതിനാണ് സിന്ദൂർ എന്ന് പേരിട്ടത്. അപ്പം നമുക്കുണ്ടായ വളരെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവരുദ്ദേശിച്ചത് നമ്മൾ അടിക്കാൻ ഉദ്ദേശിക്കുന്ന ക്യാമ്പുകൾ, ആ ക്യാമ്പുകളെന്ന് പറയുന്നത് 15 കിലോമീറ്റർ താഴെയുള്ള ക്യാമ്പുകളെയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത് എന്നായിരുന്നു അവർ കണക്കൂട്ടിയത്.
ഇവരുടെ ധാരണ,
അതിൽ ബിംബറിലെ ബർണാല ക്യാമ്പ്, അത് നമ്മുടെ നിയന്ത്രണ രേഖയിൽ നിന്നും 9 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതുപോലെ തന്നെ അബ്ബാസ് ക്യാമ്പ് കോട്ട്ലി, അതിൻ്റെ ദൂരം 13 കിലോമീറ്റർ അത്രയേ ഉള്ളൂ. പിന്നെ ഏറ്റവും അടുത്തുള്ള ക്യാമ്പ് എന്ന് പറയുന്ന മെഹ്മുന ജോയ സിയാൽകോട്ട്, 6 കിലോമീറ്റർ. ഇത്രയുമായിരുന്നു നമ്മൾ ലക്ഷ്യം വെക്കാൻ പോകുന്നത് എന്ന് അവർ കരുതി. പക്ഷേ നമ്മൾ എവിടെ പോയെന്നറിയാം? മർക്കസ് സുബാനുള്ള ഭൗൽപൂരിൽ. അത് നിയന്ത്രണ രേഖയിൽ നിന്നും 100 കിലോമീറ്റർ അകലെ നമ്മൾ അവിടെ നിന്ന് അടിച്ചു.
അകലെയാണ്.
അതെന്ന് പറയുന്നത് ലഷ്കർ ഇ തോയ്ബയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ ജെയ്ഷെ മുഹമ്മദിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ പറയുന്ന
മസൂദ് അസർ ഇരിക്കുന്ന സ്ഥലമാണ്.
മർക്കസ് സുബാനുള്ള ജെയ്ഷെ മുഹമ്മദിൻ്റെ പിന്നെ പ്രധാനപ്പെട്ട കേന്ദ്രം, അതായത് ഹെഡ് ക്വാർട്ടേഴ്സ് എന്നൊക്കെ പറയില്ലേ, അതേ സെറ്റപ്പ്. അവിടെ പോയി നമ്മൾ അടി കൊടുത്തു. അതുപോലെ തന്നെ മർക്കസ് തോയ്ബ മുറുക്കേലെ, അവിടെയും നമ്മൾ കയറി അടിച്ചു. അതിൻ്റെ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മർക്കസ് തോയ്ബ മുറുക്കേലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2008 മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിൽ ഈ ക്യാമ്പായിരുന്നു. ഇവർക്കായിരുന്നു അതിൻ്റെ ഓർഗനൈസേഷൻ ചുമതല ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ മർക്കസ് സുബാനുള്ള, അതിൻ്റെ പ്രത്യേകത നമ്മുടെ ഏറ്റവും പ്രധാനമായും നമുക്കെതിരെ തീരുമാനങ്ങൾ എടുക്കുന്നത് ജെയ്ഷെ മുഹമ്മദ് തീരുമാനമെടുക്കുന്നത് അവിടെ നിന്നാണ്. ജെയ്ഷെ മുഹമ്മദിൻ്റെ എല്ലാ തീരുമാനങ്ങളും വരുന്നത് അവിടെ നിന്നാണ്.
അവിടെ നിന്നാണ്
അതിനാണ് ഭവൽപൂരിൽ പോയി അവിടെ അടി കൊടുത്തത്. അതൊരിക്കലും പാകിസ്ഥാനോ ജെയ്ഷെ മുഹമ്മദോ പ്രതീക്ഷിച്ചിട്ടില്ല. ഇനി അടിച്ച ഓരോ ക്യാമ്പുകളുടെയും പ്രത്യേകത ഞാൻ പറഞ്ഞു തരാം. ബഹുമന ജോയ ക്യാമ്പ്, സിയാൽകോട്ടിലെ ക്യാമ്പ്, അത് 2016 പത്താൻകോട്ടിൽ നമ്മളെ അടിച്ച ക്യാമ്പാണ്. അവിടെ നിന്നുള്ള ടീമാണ്, അവിടെ നിന്നും വിട്ട ഭീകരവാദികളാണ് പത്താൻകോട്ടിൽ നമുക്ക് ശല്യം നഷ്ടങ്ങൾ ഉണ്ടാക്കി തന്നത്.
ഉണ്ടാക്കിയത്.
അതിനാണ് അത് നമ്മൾ ലക്ഷ്യം വെച്ചത്. അത് കഴിഞ്ഞാൽ സർജൽ ക്യാമ്പ് സിയാൽകോട്ട്, അവർ 2025 മാർച്ചിൽ ജമ്മു കാശ്മീർ പോലീസിലെ 4 പേരെ വെടിവെച്ചു വന്നായിരുന്നു. അവരാണ് വന്ന് ഈ പറയുന്ന JK പിന്നെ ജമ്മു കാശ്മീർ JKPയിലെ 4 ഉദ്യോഗസ്ഥരുടെ ജീവൻ എടുത്തിട്ട് പോയത്. ഇത് വളരെ പ്ലാൻഡാണ് ഇന്ത്യ, വളരെ പ്ലാൻഡായിട്ട്. അതായത് 2013 മുതലുള്ള മേടിച്ച അടിക്ക് തിരിച്ചു കൊടുത്തിട്ടുണ്ട്, കണക്ക് തീർത്തിട്ടുണ്ട്.
കണക്ക് തീർത്തു.
പിന്നെ അടുത്ത ക്യാമ്പ് സർജൽ ക്യാമ്പ് സിയാൽകോട്ട്. അത് സർജൽ ക്യാമ്പ് സിയാൽകോട്ടിൽ ഇതുപോലെ 4 ജമ്മു കാശ്മീരിലെ പോലീസിനെ അടിച്ചതിന് അവർക്ക് തിരിച്ചു കൊടുത്തു. പിന്നെ അബ്ബാസ് ക്യാമ്പ് കോട്ട്ലി, അതാണ് ഇവരെ ഈ ക്യാമ്പിങ് ഈ ഇവരെ കൊണ്ടുവന്ന്, അതായത് പല ക്യാമ്പിൽ നിന്നും ഇവിടെ എത്തിച്ചിട്ടാണ് നമ്മൾ അതിർത്തി ഇവർ കടത്തുന്നത്. അതാണ് ഈ അബ്ബാസ് ക്യാമ്പ് കോട്ട്ലി എന്ന് പറഞ്ഞ ബേസ് ക്യാമ്പ് എന്ന് പറയുന്നത്.
ബേസ് ക്യാമ്പ് എന്നൊക്കെ പറയുന്ന പോലെ
അതായത് പല സ്ഥലങ്ങളിൽ നിന്നും ജെയ്ഷെ മുഹമ്മദിൻ്റെ ആണെങ്കിലും ലഷ്കറിൻ്റെ ആണെങ്കിലും ഭീകരരെ പല സ്ഥലങ്ങളിൽ നിന്നും എത്തിച്ച് നമ്മളെ അതിർത്തി കടത്തുന്നത് ഈ ക്യാമ്പിൽ നിന്നാണ്. ആ ക്യാമ്പിൻ്റെ പ്രത്യേകത, ആ ക്യാമ്പും നമ്മുടെ അതിർത്തിയും തമ്മിൽ 13 കിലോമീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. മാത്രമല്ല ആ ക്യാമ്പിൽ നിന്ന് കയറി വരുന്നവർക്ക് എളുപ്പത്തിൽ പൈൻമരങ്ങൾക്ക് ഇടയിലേക്ക് പോകാൻ സാധിക്കും.
പോകാൻ സാധിക്കും.
അതാണ് ആ ക്യാമ്പിൻ്റെ പ്രത്യേകത. അതുവഴി എളുപ്പത്തിൽ കടത്താൻ പറ്റും. അതിനാണ് അവിടെ അടി കൊടുത്തത്. അവിടെ അടി കൊടുത്തു. പിന്നെ അത് അടുത്ത ക്യാമ്പെന്ന് പറഞ്ഞാൽ ബർണാല ക്യാമ്പ് ബിംബർ, ഞാൻ നേരത്തെ പറഞ്ഞതാണ് ക്യാമ്പിൻ്റെയൊക്കെ പ്രത്യേകത. 9 കിലോമീറ്റർ അകലേ ഉള്ളൂ. അതുപോലെ തന്നെ ഗുൽപൂർ ക്യാമ്പ് കോട്ട്ലി 2023 പിന്നെ 2023 ഏപ്രിൽ 20-നും 2024 ജൂൺ 9-നും പൂഞ്ചിൽ നമ്മളെ ഉപദ്രവിച്ചവർ ഇവരായിരുന്നു. ഈ ക്യാമ്പിലുള്ളവരാണ് അവിടെ വന്ന് ഉപദ്രവിച്ചത്. അതുപോലെ അടുത്ത ക്യാമ്പ് പിന്നെ സവായ് നാൽ ക്യാമ്പ് മുസഫറാബാദിലെ, അത് നമ്മുടെ ഈ പാക് അധിനിവേശ കാശ്മീരിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയാണ്. ഇത് 2024 ഒക്ടോബർ 20-ന് സോൻമാർഗിലും 2024 ഒക്ടോബർ 24-ന് ഗുൽമാർഗിലും 2025 ഏപ്രിൽ 22-ന് പഹൽഗാമിലും, അതായത് പഹൽഗാമിൽ നമ്മളെ ശല്യം ചെയ്തത് ഇവരാണ്.
ഇവരെ
അതായത് സവായ് നാല ക്യാമ്പ് അവിടെ നിന്നുള്ളവന്മാരാണ് നമ്മളെ മുസഫറാബാദിൽ നിന്ന് ഈ ക്യാമ്പിൽ നിന്നുള്ളവരാണ് കയറി വന്നത്. ഈ ക്യാമ്പാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്.
വരുത്തിയിരിക്കുന്നത്.
അവിടുന്ന് ഇറങ്ങി ഓടുന്നവരെയാണ്, അവിടുന്ന് ഇറങ്ങി ഓടുന്നതിൻ്റെ ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട് ഈ സഫായ് നാല ക്യാമ്പിൽ നിന്നും. അതായത് ഒരു സ്ഥലത്ത് ബോംബ് പൊട്ടുന്നു, കുറേ പേര് പുറകോട്ട് ഓടുന്നു, ഓടി ഒളിക്കാൻ ശ്രമിക്കുന്നു.
ഓടുന്നു.
അത് ആ ക്യാമ്പിൻ്റെ അടുത്ത് നിന്നാണ്. ആ ക്യാമ്പ് തകർക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യ വളരെ പ്ലാൻഡായിട്ട് വളരെ കൃത്യമായിട്ട് അടി കൊടുത്തു.
വളരെ പ്ലാൻഡായിരുന്നു
പക്ഷേ ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം, നമുക്ക് പൂഞ്ച്, കുപ്വാര, ഉറി 4 മേഖലയിലും മോട്ടോർ ഷെൽ ആക്രമണം നമുക്ക് നേരെ നടക്കുന്നു.
അവർ നടത്തുന്നുണ്ട്.
ഇപ്പം നമുക്ക് അവിടുത്തെ ഈ ഒരു മേഖലയിലെ 15 പേര് മരണപ്പെട്ടു എന്നാണ് അവിടുത്തെ, അതായത് പ്രാദേശിക സാധാരണക്കാരായിട്ടുള്ള ഈ ഉറിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറിയിലെ കൂടുതലും കർഷകരായിട്ടുള്ളവരാണ്.
അത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ
ഈ ഉറിക്കടുത്തെന്ന് പറയുന്നത് പിന്നെ സലമാബാദിൻ്റെ നേരെ, ഇത് സലമാബാദ് എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിൻ്റെ നേരെ മുകളിൽ, മലമുകളിൽ പാക് പോസ്റ്റുകളുണ്ട്. അവിടെ നിന്നാണ് ഇങ്ങോട്ട് ഫയർ ചെയ്തത്. അവർക്കറിയാം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് അവിടെ താമസിക്കുന്നതെന്ന്. ഈ ഉറിയുടെ ഒരു പ്രത്യേകത എന്ന്, ആ സലാമാബാദ് ഉറി എന്നൊക്കെ പറയുന്ന മേഖലയ്ക്കുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുവഴി ഒരു തീവ്രവാദിയും കടന്നു വന്നു കഴിഞ്ഞാൽ, കയറിയിട്ടുണ്ട് അവരുടെ ഗ്രാമത്തിൽ കയറിയെന്നറിഞ്ഞാൽ ഇന്ത്യയുടെ മിലിറ്ററി കരസേന അതറിയും, രഹസ്യാന്വേഷണ ഏജൻസിയെ ഗ്രാമീണർ അറിയിക്കും.
അറിയിക്കും.
അതായത് ഒരു കാരണവശാലും പാകിസ്ഥാനോട് യോജിക്കാൻ പറ്റാത്ത, ഒരുപക്ഷെ ഈ ഇവിടെ ഇരിക്കുന്നവർക്ക് പോലും അത്രയും വിരോധം ഈ പാകിസ്ഥാനോട് കാണില്ല. കാര്യം അവർക്ക് സ്ഥിരം ശല്യം ചെയ്യുന്നവരാണ് ഇവർ. വലിയ ശല്യമാണ് ആ ഗ്രാമീണ മേഖലയിൽ ഇവരുണ്ടാക്കുന്നത്, വലിയ ശല്യമാണ്. ഇവർ മലമുകളിൽ പോസ്റ്റുണ്ട്, ആ പോസ്റ്റിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് ഫയർ ചെയ്യും.
ഫയർ ചെയ്യും.
നേരത്തെ indianarmy ക്ക് നേരെയാണ് ഫയറിങ് കൂടുതലായിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ വളരെ വ്യത്യസ്തമായി ഈ ഉറിയിൽ പൂഞ്ച്, കുപ്വാര തുടങ്ങിയ മേഖലകളിൽ കടുത്ത മോട്ടോർ ഷെല്ലാക്രമണം നടന്നു. അവിടെ വീടുകൾ പലതും കത്തിയമർന്നു. അങ്ങനെയാണ് ഇപ്പോൾ 15 പേര് മരിച്ചിരിക്കുന്നത്. 45 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർ തിരിച്ചടിക്കാൻ സാധ്യത എന്ന് പറയുന്നത് ഈ രാജസ്ഥാൻ അതിർത്തി അവർക്ക് സാധ്യമായ മേഖലയാണ്. പാകിസ്ഥാനെ കൊണ്ട് അടിക്കാൻ പറ്റുന്ന സാധ്യമായ മേഖല ഒന്ന് രാജസ്ഥാൻ അതിർത്തി, പിന്നെ ഗുജറാത്ത്, പിന്നെ എപ്പോഴും സ്ഥിരം ചെയ്യുന്ന പരിപാടി ജമ്മു ആൻഡ് കാശ്മീർ. ഇത്രയും മേഖലയിലാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ അടിക്കുവാനുള്ള സാധ്യത ഉള്ളത്. അതവർ പരമാവധി ഉപയോഗപ്പെടുത്താൻ, ഞാൻ പറഞ്ഞല്ലോ, അവിടുത്തെ മിലിറ്ററി എന്ന് പറയുന്നത് ഭരണകൂടവുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അതിൽ മിലിറ്ററിയാണ് തീരുമാനിക്കുന്നത്.
മിലിറ്ററിയാണ് തീരുമാനിക്കുന്നത്. അവിടുത്തെ പ്രൈം മിനിസ്റ്റർക്കൊന്നും നമ്മളോട് യുദ്ധം ചെയ്യണമെന്ന് താല്പര്യമില്ല.
ഇല്ലില്ല.
കാര്യം അവിടുത്തെ അരിവേലയൊക്കെ ഭയങ്കരമാണ്.
അതെ അതെ, വളരെ ദുരിതത്തിലാണ് ജനങ്ങൾ.
വളരെ ഏറ്റവും വലിയ ദുരിതത്തിലാണ് അവിടുത്തെ ജനത ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവിടുത്തെ സിവിലിയൻ ഗവൺമെൻറ്റിനെ അറിയാം. പക്ഷേ ഈ പറയുന്ന ആർമിയുടെ കൺട്രോളിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ ഷവാസ് ഷെരീഫൊക്കെ എത്ര കാലം ജീവിച്ചിരിക്കുമെന്ന് പറയാൻ പറ്റൂല.
അതെ, ജീവിച്ചിരിക്കുക. അങ്ങനെ പോകുന്ന ആളുകളെ അപ്പോഴേ ഒരു സ്ഥാനഭ്രഷ്ടരാക്കുകയാണ്, തട്ടിക്കളയും.
തട്ടിക്കളയും.
ഇപ്പം തന്നെ വരുന്ന ഒരു നാണം കെട്ട വാർത്തയുണ്ട്. മുൻ പ്രധാനമന്ത്രിയായ ഇമ്രാൻഖാനെ ജയിലിൽ ലൈംഗിക അതിക്രമത്തിന് വിധേയമാക്കി എന്ന് പറയുന്നത്.
വിധേയമായിട്ടുണ്ടെന്ന്.
ഇതൊരു നാണം കെട്ട ഒരു മുൻ പ്രധാനമന്ത്രിയാണെന്ന് ഓർക്കണം.
അതല്ലേ ഞാൻ പറഞ്ഞത്. ആര് തീർത്തും പിന്നെ ഈ പറയുന്ന പോലെ ഒരു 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 രാജ്യമെന്ന് പോലും അതിനെ വിശേഷിപ്പിക്കാൻ പറ്റില്ല. അത്രത്തോളം മോശമെന്ന് പറയാൻ പറ്റില്ലേ? നമ്മൾ പറയില്ലേ അഴുക്ക ചെറുക്കൻ എന്നൊക്കെ പറയില്ലേ, അമ്മാതിരിയാണ്.
അതെ. അപ്പോൾ അഴുക്ക രാജ്യം.
അതെ അതെ, അഴുക്ക രാജ്യം.
അതെ,
അവിടെ ഇപ്പോൾ കൊല്ലപ്പെട്ടതിൽ പിന്നെ മുസഫറാബാദിലെ ബിലാൽ ട്രെയിനിങ് ക്യാമ്പിൻ്റെ മേധാവിയായിട്ടുള്ള യാക്കൂബ് മുഗളിനെ ഇന്ത്യ തീർത്തിട്ടുണ്ട്.
തീർത്തിട്ടുണ്ട്.
യാക്കൂബ് മുഗൾ മരണപ്പെട്ടു. അത് പാകിസ്ഥാൻ സമ്മതിക്കുന്നില്ലെന്നേ ഉള്ളൂ. അയാളാണ് ഈ പറയുന്ന മുസഫറാബാദിലെ ബിലാൽ ട്രെയിനിങ് ക്യാമ്പിൻ്റെ തലവൻ. ആ തലവൻ മരണപ്പെട്ട് കഴിഞ്ഞു. അവരത് സമ്മതിക്കാതിരിക്കുകയാണ്. ഇയാളുടെ മരണാനന്തര ചടങ്ങ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ISIയുടെ മേധാവി അവിടെ വന്നിരിക്കുന്നു.
അത് സ്വാഭാവികമാണ്.
മേധാവി അവിടെ വന്നിരിക്കുന്നു. അവരുടെ പിന്നെ പാക് പോലീസ് അവിടെ കാവൽ നിൽക്കുന്നു. നമ്മുടെ ഈ രാജ്യത്താണ് ഇത് നടക്കൂ?
നമ്മുടെ രാജ്യത്തൊരു തീവ്രവാദി അങ്ങനെ ചെയ്തിട്ട് ആരാ? അതാണ്.
ഇവിടെ പോയി ഇവിടെ ബോർഡറിൽ നിന്ന് ഇങ്ങോട്ട് ഫയർ ചെയ്ത കുറച്ച് പേരുണ്ടായിരുന്നു. ഇന്ത്യക്കാരായിട്ടുള്ള കുറച്ച് പേര് പിന്നെ ബോർഡറിൽ പോയി നിന്ന് നമുക്ക് ഇങ്ങോട്ട് ഫയർ ചെയ്തു. നമ്മുടെ ആർമിക്ക് നേരെ ഫയർ ചെയ്തു. നമ്മുടെ ആർമി അവരെ ഫയർ ചെയ്ത് കൊന്നു, കൊലപ്പെടുത്തി, തട്ടിക്കളഞ്ഞു.
അതെ,
അതിലൊരാളുടെ ഉമ്മ പറഞ്ഞത് എനിക്ക് ആ ബോഡി കാണേണ്ടതാണ്, ആ ബോഡി കാണേണ്ടതാണ് പറഞ്ഞത്.
ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു.
അവിടെയാണെങ്കിൽ ഇത് കൊട്ടി ആഘോഷിച്ച്
അതെ, അത് വലിയ പുണ്യപ്രവൃത്തിയാണ്.
വളരെ വലിയ പുണ്യ. ഞാൻ പറഞ്ഞല്ലോ, ഇവർ വളരെ ഈ പറയുന്ന പോലെ അവരുടെ സൈന്യം ഇത്രയും വർഷം കാട്ടിക്കൂട്ടിയ പ്രവൃത്തി അവരുടെ ജനത നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്. അവരുടെ സൈന്യത്തിൻ്റെ കയ്യിൽ 57-ൽ പൂർണ്ണമായിട്ടും അവർ ഏകദേശമൊക്കെ 57-ഓട് കൂടി സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലായി കഴിഞ്ഞു.
നിയന്ത്രണത്തിലായി.
ആ 57 മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ സൈന്യത്തിൻ്റെ പ്രവൃത്തികളാണ് അവർക്കിട്ട് പണി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കുറേ ശല്യം നമ്മുടെ അതിർത്തി അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ഈ അതിർത്തി ഇവരുടെ ഈ ശല്യം കാരണം, ഈ രാജ്യത്തിൻ്റെ ശല്യം കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതിരോധ മേഖലയിൽ പണം ചെലവാക്കേണ്ടി വരുന്നത് ഇവർ കാരണമാണ്.
അതെ.
ആ രാജ്യം നേരെ ചൊവ്വേ നിൽക്കുകയാണെങ്കിൽ നമുക്ക് പ്രതിരോധ മേഖലയിൽ ഇത്രയധികം ചിലവ് വരില്ല, നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ നമ്മൾ ഇന്ന് കൊടുത്ത ഒരു സൂചനയുണ്ട്, അതായത് നമുക്ക് വേണ്ടി വന്നാൽ ഞങ്ങൾ ഇസ്ലാമാബാദിൽ കയറി അടിക്കും, അതുപോലെ കറാച്ചിയിൽ ഞങ്ങൾ കയറി അടിക്കും എന്നുള്ളൊരു സൂചന കൂടി ഇന്ത്യ ഇന്ന് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ബോർഡറിൽ നിന്ന് അത് ചെയ്യാൻ പറ്റും ഇപ്പം. ഇപ്പോഴത്തെ പ്രഹരശേഷി നമ്മുടെ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം എന്ന് പറയുന്നത് മുമ്പുണ്ടായിരുന്ന രീതിയിലല്ല. ഇന്ത്യയുടെ പ്രതിരോധം എന്ന് പറയുന്നത് അത് വളരെ സ്ട്രോങ് ആണ്. ആ സ്ട്രോങ്ങിൽ നമുക്ക് ചെറിയ ചെറിയ നഷ്ടങ്ങളുണ്ടാവും. അതായത് നമ്മൾ കൊടുക്കുന്ന അടി വളരെ വലുതായിരിക്കും, ഭീകരമായിരിക്കും.
ഭീകരമായിരിക്കും.
തിരിച്ചിങ്ങോട്ട് അവർ രണ്ട് കല്ലെടുത്ത് എറിഞ്ഞാലും നമുക്ക് ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും, അത് ശരിയാണ്. പക്ഷേ അവർ ഉദ്ദേശിക്കാത്ത രീതിയിൽ നമുക്കവരെ അടിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. മാത്രമല്ല, ലോകരാജ്യങ്ങളിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ പലതും നമുക്കൊപ്പം നിൽക്കുന്നവരാണ്.
ഇപ്പം നിൽക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ ചൈനയുമായിട്ട് സംസാരിക്കാൻ തയ്യാറായി. സാധാരണ ചൈനയുമായിട്ട് ഈ പാകിസ്ഥാൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ ചൈനയോട് നമ്മൾ സംസാരിക്കാൻ പോകാറില്ല. നമ്മൾ ആദ്യം US-ഉമായി ബന്ധപ്പെടും, പിന്നെ റഷ്യയുമായി ബന്ധപ്പെടും, പിന്നെ ഇസ്രായേൽ, ഫ്രാൻസ്, ഇതാണ് നമ്മുടെ ഒരു കണക്ക്. ആ പോക്കിലാണ് നമ്മൾ. പിന്നെ ഇതുപോലെ പാകിസ്ഥാനുമായി ശല്യമുണ്ടാകുമ്പോൾ പിന്നെ ഈ ഇവരുമായിട്ടൊക്കെ ഈ അറബ് രാജ്യങ്ങളുമായിട്ട് നമ്മൾ സംസാരിക്കും. കാര്യമില്ലെങ്കിൽ ഇവരവിടെ പോയിട്ട് വേറെ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കും. ഇപ്പം തന്നെ അടിച്ചത് മുഴുവൻ
പറഞ്ഞത്. അല്ല, ഇപ്പോൾ ഫേക്കായിട്ടുള്ള കുറേ ന്യൂസ് വരുന്നുണ്ട്.
പള്ളികളെയാണ് ആക്രമിച്ചത് എന്നുള്ളത്.
നമ്മുടെ സൈനികരെ അവിടെ അടിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള വാർത്തകൾ അവർ ഫേക്കായി അവിടെ.
ചെറിയ നഷ്ടങ്ങൾ നമുക്ക് പിന്നെ വരും, ഈ ചെറിയ നഷ്ടങ്ങൾ വരും. പക്ഷേ ആ ചെറിയ നഷ്ടങ്ങൾ നമ്മൾ സഹിച്ചേ മതിയാവുള്ളൂ. ആ ചെറിയ നഷ്ടങ്ങൾ സഹിച്ചേ മതിയാവുള്ളൂ. കാരണം എന്ന് വെച്ചാൽ എല്ലാ കാലത്തും ഇങ്ങനെ വന്ന് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ അവർ ശ്രമിച്ച ഒരു, പഹൽഗാമിൽ ഉണ്ടാക്കാൻ ശ്രമിച്ച ഒരു കാര്യം ഈ രാജ്യത്തിൻ്റെ അഖണ്ഡത തകർത്ത് മുന്നോട്ട് പോവുക, അതാണ് അവർ ഉദ്ദേശിച്ചത്.
അതെ അതെ, ആ ഒരു ട്രാപ്പിലാണ് അവർ.
അതവരുടെ സ്ഥിരം ഐഡിയയാണ്. എനിക്ക് തോന്നുന്നു പിന്നെ 2.75-ന് മുകളിലുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം കാശ്മീരിലെ ടൂറിസ്റ്റുകളുടെ പിന്നെ പങ്കാളിത്തം. അപ്പോൾ അത്രയും വലിയൊരു പിന്നെ ഇതിലേക്ക്, അതായത് ഒരു പിന്നെ ഈ ജമ്മു ആൻഡ് കാശ്മീർ ആ നിലയിൽ വളരാൻ പാടില്ല എന്നുള്ളത് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് അവർ ചെയ്തത്. പിന്നെ ഇന്ത്യയെ മൊത്തത്തിൽ ഈ പറയുന്ന അഖണ്ഡതയ്ക്ക് ഒരു വിള്ളൽ ഉണ്ടാക്കിയെടുക്കണം.
അതെ, ഉണ്ടാക്കുക
ഇവിടെ രണ്ട് കൂട്ടരും രണ്ട് രീതിയിൽ നിന്ന് തമ്മിൽ തമ്മിൽ വൈകാരികമായി പ്രതികരിക്കണം എന്നുള്ളത് അവരുടെ ഒരു താല്പര്യമായിരുന്നു.
വൈകാരികമായി.
പക്ഷേ ഇത്രയും ദിവസം കഴിഞ്ഞെങ്കിലും നമ്മൾ നല്ല രീതിയിൽ പിന്നെ അടിച്ചു, നല്ല രീതിയിൽ അടി കൊടുത്തു.
അതെ,
എനിക്ക് തോന്നുന്നു ഇന്നലെ രാത്രിയിൽ 1:15 ശേഷം ആണിത് തുടങ്ങിയത്. തുടങ്ങി വെച്ച് വളരെ ചെറിയ നിമിഷങ്ങൾ കൊണ്ട് തന്നെ വളരെ വ്യാപകമായിട്ടുള്ള ഇവർക്ക് ഈ മലയുടെ മുകളിൽ ഇരുന്ന് പാവപ്പെട്ട ഗ്രാമീണരെ തീർക്കാനേ അറിയൂ. നമുക്ക് 100 കിലോമീറ്റർ അകലെ ചെന്ന് അടിക്കാൻ അറിയാം. ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് 100 കിലോമീറ്റർ ഭോൽപൂരിലൊക്കെ പോയി അടി കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റും.
പറ്റും.
അതാണ് കാണിച്ചു കൊടുത്തത്. അങ്ങനെ കാണിച്ചു കൊടുത്തേ മതിയാവുകയുള്ളൂ. ഇപ്പോൾ പലരും പറയും, ഇന്നൊരു നേതാവിൻ്റെ ഒരു പ്രസ്താവന ഞാൻ കണ്ടു, നമ്മുടെ മുറ്റത്ത് ഷെല്ല് വന്ന് വീഴാത്തിടത്തോളം കാലം നമുക്ക് പിന്നെ അവിടെ നടക്കുന്നതിനെ ഈ പൂരമായിട്ട് കണ്ട് ആഘോഷിക്കാമെന്ന്.
അല്ല, അത് വേണം.
അങ്ങനെയൊന്നും പറ്റില്ല. അങ്ങനെ എല്ലാ കാലത്തും ഇങ്ങോട്ട് അടി മേടിച്ചിട്ട്
അല്ല, നമ്മുടെ രാജ്യത്തിനെ മുറിവേൽപ്പിച്ചാൽ അത് തിരിച്ചടിക്കുക തന്നെ വേണം.
തിരിച്ചടിക്കണം എങ്കിലേ
നമ്മൾക്ക് പറ്റിപ്പോയത് എന്ന് പറഞ്ഞാൽ നമ്മൾ ദീർഘകാലം നമ്മൾ ചർച്ച എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോയി. ആ സമയത്തല്ല അവരിങ്ങോട്ട് കയറി അടിച്ചുകൊണ്ടിരിക്കുക.
അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോഴും നമ്മൾ ചർച്ചയുടെ പാതയിലായിരുന്നു.
POK എങ്ങനെ ഉണ്ടായത്?
അതെ.
POK ഉണ്ടായ ചരിത്രം ഈ നമ്മളിപ്പോൾ പലരും പലരും പറഞ്ഞു പറഞ്ഞ് എല്ലാവർക്കും അറിയാവുന്ന അതിൻ്റെ ഹിസ്റ്ററി. ചിലരൊക്കെ കള്ളത്തരം പറയുന്നുണ്ട്. POK ഉണ്ടായത് ആവശ്യമില്ല, അടിച്ചു കയറി പോകേണ്ടതായിരുന്നു. അടിച്ചു കയറി പോകേണ്ട സമയത്ത് UN പോയതുകൊണ്ടാണ് നമുക്കത് തിരിച്ചു വന്ന് നിൽക്കേണ്ടി വന്നത്. ഇപ്പം നിൽക്കുന്ന നമ്മളെവിടെ നിൽക്കുന്നോ അവിടെ നിൽക്കാൻ പറഞ്ഞു. ഇല്ലേ POK ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
POK ഉണ്ടായില്ലെങ്കിൽ നമുക്ക് ഇത്രയും വലിയ ശല്യം അവിടെ ഉണ്ടാവില്ല.
അതെ അതെ.
ഈ മൗലാന മസൂദ് അസർ എന്ന് പറയുന്ന ഒരാളൊന്നും ഇങ്ങോട്ട് കളിക്കാൻ വരില്ലായിരുന്നു. ഈ POK ഉണ്ടായതാണ് നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അത് ചരിത്രമാണ്, ഹിസ്റ്ററിയാണ്.
അല്ലെങ്കിൽ പിന്നെ ഇസ്രായേലൊക്കെ ചെയ്യുന്ന പോലെ കയറി ഇനി അടിച്ച് പിടിച്ചെടുത്തുകൊണ്ട് വരിക.
അത് ഇന്ത്യയുടെ ഇപ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ UN-ന്റെ തീരുമാനങ്ങളെ നമ്മൾ അംഗീകരിക്കുകയാണ്. UN-ൽ അന്ന് പോയി നമ്മൾ UN-ന്റെ കാൽ പിടിക്കാൻ പോയില്ലായിരുന്നെങ്കിൽ, UN-ലേക്ക് ഈ വിഷയം എത്തിക്കാൻ ശ്രമിച്ചില്ലായിരുന്നെങ്കിൽ പാക് ഒക്യുപ്പൈഡ് കാശ്മീരെന്നും അവർ ആസാദ് കാശ്മീർ എന്ന് പറയുന്ന ഒരു സാധനം ഇന്നവിടെ നമ്മുടെ ഭാഗമായി നിൽക്കുകയും നമുക്ക് താഴ്വരയിൽ ഇറങ്ങിച്ചെന്ന് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ, അതായത് തന്ത്രപ്രധാന മേഖലയാണ് ഈ POK.
പറ്റുകയും ചെയ്യുമായിരുന്നു.
നമ്മൾ പറയുന്ന POK അത് തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലയാണ്. അവിടെ ഒരു ക്യാമ്പുകൾ വന്നു തുടങ്ങിയപ്പോഴാണ് നമുക്ക് ഇങ്ങോട്ട് ശല്യം ഉണ്ടായി തുടങ്ങിയത്. ഇത്രയും വർഷമായി ഇതെന്നേ കാര്യത്തിൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകേണ്ടതായിരുന്നു.
അതെ
ഏതായാലും ഓപ്പറേഷൻ സിന്ദൂറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും.
അതെ.
ഇങ്ങനെ വേണം. ചെറിയ നഷ്ടങ്ങൾ
തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനം എന്താ വാനോളം ഉയർത്തുന്ന ഒന്ന്, എപ്പോൾ തിരിച്ചടിക്കുമെന്നുള്ളതാണ്. പക്ഷേ അതിനകത്തൊരു കാര്യം, ഈ 2019 എങ്ങനെയായിരുന്നു, പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ ജോലികൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ തിരിച്ചടിക്കുമെന്നുള്ള പ്രതീക്ഷയില്ലാത്ത സമയത്താണ് തിരിച്ചടിച്ചത്. ഇപ്പോഴും അങ്ങനെയാണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇവിടെ മോക്ക് ഡ്രില്ലൊക്കെ പ്രഖ്യാപിക്കുന്നു.
അതാണ് അത് ഇന്ത്യയുടെ വളരെ വലിയ ബുദ്ധിയായിരുന്നു. അതായത് ലോകരാജ്യങ്ങളോട് ഇന്ത്യ പറഞ്ഞു, ഇന്ത്യയോട് സംസാരിക്കുന്ന രീതിയിൽ ഇന്ത്യ പറഞ്ഞു മോക്ക് ഡ്രില്ലൊക്കെ നടത്തി തയ്യാറായിരിക്കണം. അതായത് മോക്ക് ഡ്രില്ലൊക്കെ നടത്തി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു അറ്റാക്ക് അവർ പ്രതീക്ഷിച്ചുള്ളൂ.
അതെ അതെ.
പക്ഷേ ഈ മോക്ക് ഡ്രിൽ എന്ന് പറയുന്നത് തന്നെ ഒരു വളരെ ബുദ്ധിപരമായിട്ടുള്ള തീരുമാനമായിരുന്നു.
നീക്കുമായിരുന്നു.
മോക്ക് ഡ്രില്ല് നടന്ന ശേഷമുള്ള അടി എന്നാണ് അവർ ഉദ്ദേശിച്ചത്. മോക്ക് ഡ്രില്ലിന് അതിനു മുമ്പ് തന്നെ ഇവിടുന്ന് അടി കൊടുത്തു.
അതിന് അതിനു മുമ്പേ നമ്മൾ അടിച്ചു.
നമ്മുടെ ഒരു ആയുധശേഷി ചെറുതല്ല. pakistan എ കൊണ്ട് അത് പറ്റില്ല, താങ്ങില്ല.
അത് അവർക്കും അറിയാം അത്.
pakistan എ കൊണ്ട് പറ്റില്ല. ഒരു തവണ അവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് നല്ല രീതിയിലൊരു പ്രഹരം കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് അവർ കരകയറണമെങ്കിൽ ഒരു 2 പതിറ്റാണ്ട് സമയമെടുക്കും. അവരുടെ നിലവിലെ സാമ്പത്തികാവസ്ഥ വെച്ചിട്ട് 2 പതിറ്റാണ്ട് അവർക്ക് സമയമെടുക്കേണ്ടി വരും. ഇപ്പോൾ ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേണമെങ്കിൽ അവരുടെ സൈനിക കേന്ദ്രങ്ങൾ അടിച്ച് നശിപ്പിച്ച് കളയാം. പക്ഷേ ലോകരാജ്യങ്ങളുടെ മുന്നിൽ നമ്മൾ കുറ്റക്കാരായി മാറും.
മാറും.
അതാണ് ഇന്ത്യ ചെയ്യാത്തത്. ഇന്ത്യ വളരെ കൃത്യമായി ടെററിസ്റ്റ് ആയിട്ടുള്ള ഭീകര കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യം വെച്ചു.
അറ്റാക്ക് ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തലയെടുത്ത് നിൽക്കുകയാണ്. പണ്ട് ഇന്ത്യ എന്ന് പറയുന്നത് വല്ല അവരൊക്കെ വിളിക്കുമ്പോൾ അവിടെ ചെന്ന് നിൽക്കേണ്ട അവസ്ഥയിലായിരുന്നെങ്കിൽ ഇന്ന് ലോകകാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ, അതിനെ സ്വാധീനിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ ബുദ്ധിപരമായിട്ടുള്ള ഒരു നേതൃത്വം വളരെ ബുദ്ധിപരമായി തീരുമാനിക്കുന്നത് കൊണ്ടാണ് അവർ സൈനിക കേന്ദ്രങ്ങളിലേക്കോ അതിർത്തി കഴിഞ്ഞൊരു അടി കൊടുക്കാനോ തയ്യാറാവാതെ അതിർത്തിക്ക് ഉള്ളിൽ നിന്ന്, നമ്മുടെ രേഖയ്ക്ക് ഉള്ളിൽ നിന്നുകൊണ്ട്, LOCക്ക് ഇപ്പുറം നിന്നുകൊണ്ട് നമ്മളെ കൊണ്ട് സാധിക്കുമല്ലോ.
നമുക്ക് അറ്റാക്ക്. അതെ.
എന്തിനാണ് അവിടെ പോകുന്നത്? അവിടെ പോകേണ്ട കാര്യം നമുക്കില്ല.
അല്ല, ഇവരും വിചാരിച്ചിരുന്നത് കഴിഞ്ഞത് പ്രാവശ്യത്തെ പോലെ ഒരു സർജിക്കൽ സ്ട്രൈക്കാണ് പ്രതീക്ഷിച്ചിരുന്നത്.
അതാണ് അവർ പ്രതീക്ഷിച്ചത്. ഒന്നി കരമാർഗം അല്ലെങ്കിൽ വ്യോമസേനയിൽ നിന്നും വ്യോമസേനയുടെ വിമാനങ്ങൾ അവിടെ കടന്നെത്തും.
അതെ.
അത് രാത്രിയിലായ, അതവർക്കും അറിയാം, രാത്രിയിൽ വന്ന് അടിച്ചിട്ട് പോകും. അപ്പോൾ അതിനെ തുരത്താൻ വേണ്ടി അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ അവർ റെഡിയാക്കി നിർത്തിയിരുന്നു. അവരുടെ വിമാനങ്ങളെ, അതായത് വന്നു കഴിഞ്ഞാൽ നമ്മളെ തുരത്തി തിരിച്ചയക്കാൻ വേണ്ടി തയ്യാറാക്കി ഇരുന്നിരുന്നു. പക്ഷേ ഇന്ത്യയുടെ പ്രഹരശേഷി ഇത്രത്തോളം വലുതാണ്. 100 കിലോമീറ്റർ വരെ കയറി വരാൻ, ഇവിടെ ഇരുന്നുകൊണ്ട് കയറി വരാൻ നമ്മളെ കൊണ്ട് പറ്റുമെന്ന് കാണിച്ചു കൊടുത്തത് അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്നത്തെ ഒരു ശക്തി എന്ന് കാട്ടിക്കൊടുക്കാൻ ഇതിലൂടെ സാധിച്ചു. ഇതിപ്പം ഈ പറയുന്ന തീവ്രവാദികൾക്ക് ഏറ്റവും നല്ല ഒരു ഉത്തരമാണ്, മറുപടിയാണ്. നമ്മളാരെയും സാധാരണക്കാരെ തേടി പോവില്ല, നിങ്ങളെ തേടി തന്നെ വരും.
അതെ,
ചെയ്തവനെ തേടി തന്നെ അവൻ ഇരിക്കുന്നിടത്ത് വരും, അവൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിലെത്തും ഇവിടെ ഇരുന്നുകൊണ്ട്.
വരും. അതെ, ശരി.
അത് നന്നായി. ശരി.